മുഹമ്മദ് അലി തന്നെ എഴുതിയ ഒരു കവിത നിങ്ങളുടെ മുമ്പിൽ ഉദ്ധരിക്കുകയാണ്. തൻഹായി കെ സബ് ദിൻ തൻഹായി കെ സബ് രാത്തേ അബ് ഹോനേ ലഗേ ഉൻസേ ഖൽവത് മേ മുലാഖാത്തേ. ഏകാന്തമാണ് എൻ്റെ പകലുകൾ, ഏകാന്തമാണ് എൻ്റെ രാത്രികൾ. പക്ഷേ ഈ ഏകാന്തമായ രാപ്പകലുകളിൽ വെച്ച് ഞാനിപ്പോ ഒറ്റക്ക് വെച്ചിട്ട് ഏകാന്തതയിൽ അവിടുത്തെ കണ്ടുമുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടുത്തെ ആരാണ് ഈ അവിടുന്ന്? സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹർ ലഹ്സ തശഫി ഹേ, ഹർ ആൻ തസല്ലി ഹേ, ഹർ വഖ്ത് ഹേ ദിൽ ജോയി, ഹർ ദം ഹേ മദാറാത്തേ. ഓരോ നിമിഷവും ഇപ്പൊ എനിക്ക് ആശ്വാസമാണ്, ഓരോ സന്ദർഭവും എനിക്ക് സുഖമാണ്. കൗസർ കെ തഖാസേ ഹേ, തസ്നീം കെ വാദേ ഹേ, ഹർ റോസ് യഹി ചർച്ചേ, ഹർ റോസ് യഹി ബാത്തേ. ഓരോ ദിവസവും ഇന്നെന്റെ സംസാരത്തിൽ ഹൗദുൽ കൗസറാണ്, ഓരോ ദിവസവും ഇന്നെന്റെ ഹൃദയത്തില് ഉജ്ജ്വലമായ അനുഭൂതികളാണ്, ഓരോ ദിവസവും സ്വർഗത്തിലൂടെ ഒഴുകുന്ന തസ്നീം എന്ന അരുവിയെ കുറിച്ചുള്ള ഓർമ്മകളാണ്. ശ്രദ്ധിക്കണം സഹോദരങ്ങളെ. മെഹ്റാജ് കിസി ഹാസിൽ സജദോ മേ കൈഫിയത് ഇക് ഫാസിഖ് ഫാജിർ മേ our AC കറാമാത്തേ. സുജൂദിൽ കിടക്കുമ്പോ എനിക്ക് മെഹ്റാജിൽ ഉണ്ടായ പോലുള്ള അനുഭൂതിയുടെ ഒരു തോന്നലാണ്. ഞാൻ നിസ്കാരത്തിന്റെ സുജൂദിൽ കിടക്കുമ്പോൾ എന്റെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആകാശാരോഹണത്തിലുണ്ടായ മെഹ്റാജിന്റെ അനുഭവത്തിന്റെ ഒരംശം എനിക്ക് അനുഭവപ്പെടുകയാണ്. എന്നിട്ട് മുഹമ്മദ് അലി പറയാണ്, ഇക് ഫാസിഖ് ഫാജിർ മേ our AC കറാമാത്തേ. ഒരു ഫാസിക്കും ഫാജിറുമായ ജീവിതത്തിൽ അത്ര ശുദ്ധി പാലിക്കാത്ത എന്നെ പോലെ തെറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യൻ എത്ര വലിയ അനുഭവങ്ങളോ, എന്ത് കഥ. സുജൂദ് കിടക്കുമ്പോ മെഹ്റാജിലെ പോലെ റസൂലിന്റെ മെഹ്റാജിന്റെ ഒരംശം പോലെ തോന്നിപ്പോണ്. ഇതെന്തേ ഫാസിക്കായ എന്നിൽ ഞാൻ അത്ര വലിയൊരു സാലിഹായ ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനൊരു പാപിയാണ്, ഒരു പാപിയിൽ ഇത്ര വലിയ അനുഗ്രഹങ്ങളോ. ബേ സഹി ലേകിൻ ഷായദ് വബലാ ബേജേ ബേജി ഹെ ദറൂദോം കി കുച്ച് ഹംനെ ബി യേ സൗഗാത്തേ. പിന്നെയാണ് മുഹമ്മദ് അലി കാര്യത്തിന്റെ സീക്രട്ട് പറയുന്നത്. ശരിയാ, നമ്മളുണ്ട് സലാത്തിന്റെ കുറച്ച് വിഭവങ്ങൾ കൊടുത്തയച്ചിട്ട് അതായിരിക്കാം ഇതിന്റെ കാരണം. ബേജീഹ ദറൂദോം കി, നമ്മളും അയച്ചിട്ടുണ്ട് സലാത്തിന്റെ പെട്ടികൾ. കുച്ച് ഹംനേ ബി യേ സൗഗാത്തേ, സലാത്തിന്റെ കുറെ പെട്ടികൾ നമ്മളും നിയോഗിച്ചിട്ടുണ്ട് പരിശുദ്ധ റൗള ശരീഫിലേക്ക്. അല്ലാമ ഇക്ബാൽ ഒരു ലേഖനത്തിൽ പറയുന്നുണ്ട്, നബിയുടെ മേൽ ചൊല്ലുന്ന സലാത്ത് ജീവിതത്തിൽ ഏറ്റവും വലിയ ആലംബമായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്.